അമ്മയ്ക്ക് പിറന്നവർ സഹിക്കില്ല. ഇന്നത്തെ deepika എഡിറ്റോറിയലിന്റെ ടൈറ്റിലാണ്. ഒരു സ്ത്രീയോട് ഒരു പുരുഷൻ എത്ര മോശമായിട്ട് പെരുമാറാൻ കഴിയും? കൊൽക്കത്തയിലെ RG Kar medical കോളേജിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ PG ട്രെയിനിയായ ഡോക്ടറുടെ മൃതദേഹം പറഞ്ഞു തരും അത്.
അമ്മയ്ക്ക് പിറന്ന ഒരാൾക്ക് സഹിക്കാൻ കഴിയാത്ത ക്രൂരത. മൃതദേഹത്തിൽ 14 മാരക മുറിവുകൾ, ദേഹം മൊത്തം മർദ്ദനം, കണ്ണടക്കിടിയേറ്റ് അത് കണ്ണിൽ തുളച്ചു കയറി. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ 2022 കണക്ക് പ്രകാരം 80 സ്ത്രീകളാണ് നമ്മുടെ രാജ്യത്ത് ദിവസവും ഇത്തരം മുറിവേറ്റ് പീഡനത്തിന് ഇരയാകുന്നത്. വേറെയും പുറത്തു വരാത്ത കണക്കുകൾ ഇഷ്ടം പോലെ ഉണ്ടാകും. പ്രക്ഷോഭങ്ങൾ നടക്കുന്നത് വിരലിലെണ്ണാവുന്ന കേസുകൾക്ക് മാത്രം. രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെയും പ്രമുഖർക്കെതിരെയും കേസ് കൊടുക്കുന്നത് പാവപ്പെട്ടവർക്കും പിന്നോക്കക്കാർക്കും എളുപ്പമല്ല എന്നാണ് യാഥാർത്ഥ്യം.
ഓഗസ്റ്റ് 9-ന് പുലർച്ചെ 3-നും 5-നും ഇടയിലായിരുന്നു സംഭവം. ഡ്യൂട്ടി കഴിഞ്ഞ് മെഡിക്കൽ കോളേജിലെ സെമിനാർ ഹാളിൽ വിശ്രമിച്ചുകൊണ്ടിരുന്ന ഡോക്ടറുടെ മൃതദേഹം അതേ സെമിനാർ ഹാളിലാണ് അർദ്ധനഗ്നയായ നിലയിൽ കണ്ടെത്തിയത്. പോലീസിനെ സഹായിക്കുന്ന സിവിക് വോളണ്ടിയറായ സഞ്ജയ് റോയെ ഉടനെ തന്നെ പിടിയിലാവുകയും ചെയ്തു. ഇത്രയും വലിയൊരു കുറ്റകൃത്യം ചെയ്തതിന് ശേഷം സുഖമായിട്ട് കിടന്നുറങ്ങുകയും അതിനുശേഷം തലേന്നിട്ട ഡ്രസ്സൊക്കെ കഴുകിയിടുകയും പിടിയിലായ ശേഷം വേണമെങ്കിൽ തൂക്കിക്കൊന്നോളൂ എന്ന് പറയുകയൊക്കെ ചെയ്ത കുറ്റബോധം ലെവലേശമില്ലാത്തൊരു കുറ്റവാളി. അയാളുടെ ചരിത്രം പറയുന്നത് അത് തന്നെയാണ്. രോഗികളുടെ ബന്ധുക്കളിൽ നിന്ന് കൈക്കൂലി വാങ്ങുക, മെഡിക്കൽ കോളേജിൽ കിടക്കയില്ലാത്തപ്പം രോഗികളെ അടുത്ത ആശുപത്രി കൊണ്ടുവന്ന് അവിടുന്ന് കമ്മീഷൻ മേടിക്കുക, അങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ നേരിടുന്ന ഇയാൾക്ക് ഉന്നതരുമായിട്ടൊക്കെ അടുത്ത ബന്ധമുണ്ട്. ഇത്തരം ഒരു കുറ്റവാളിയെ പുറത്താക്കുന്നതിന് പകരം അവർ ഇത്രയും കാലം അയാളെ സംരക്ഷിച്ച് പിടിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ കോഴിക്കോട് പേരാമ്പ്രയിൽ യുവതിയെ തോട്ടിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ പ്രതി മുജീബ് റഹ്മാനെ ഓർമ്മയുണ്ടോ? ബലാത്സംഗവും കൊലപാതകവും ഉൾപ്പെടെ 52 കേസുകളിൽ പ്രതിയായിരുന്നു ഇയാൾ. കുറ്റവാസനയുള്ളവരെ നിർണായകമായ ജോലികളിൽ നിന്ന് മാറ്റി നിർത്തുകയും അവരെ സ്ഥിരമായിട്ട് നിരീക്ഷിക്കുകയൊക്കെ ചെയ്യുന്നതിലൂടെ രാജ്യത്തെ കുറ്റകൃത്യം എല്ലാം ഇല്ലാതാവുന്നൊന്നും പറയുന്നില്ല. പക്ഷേ കൊൽക്കത്തയിൽ സംഭവിച്ചതുപോലുള്ള ദുരന്തങ്ങൾ പലതും നമുക്ക് തടയാൻ സാധിക്കും.
സഞ്ജയ് റോയാണോ യഥാർത്ഥ പ്രതി? അയാൾ മാത്രമാണോ പ്രതി സ്ഥാനത്ത് എന്നത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. കുറ്റവാസനയുള്ളവർ പോലീസിൽ മാത്രമല്ല, സർക്കാർ ജീവനക്കാരിലുണ്ട്. കഴിഞ്ഞ 2 വർഷം മുമ്പ് സർക്കാർ kerala പോലീസിൽ ശുദ്ധികലശം നടത്തിയപ്പം 744 കുറ്റവാളികളെയാണ് കണ്ടെത്തിയത്. ഇത് പുറത്തു വന്ന കണക്കുകൾ. പുറത്തു വരാത്തതിൽ ഇതിന്റെ ഇരട്ടിയായിരിക്കും ഉണ്ടാവുക. 18 പേരെ പിരിച്ചുവിട്ടു, വേറൊന്നും ചെയ്തില്ല. 691 പേർക്കെതിരെ വകുപ്പ് തല അന്വേഷണം നടന്നു, അത്ര തന്നെ.
ഡോക്ടറുടെ കൊലപാതകം ആത്മഹത്യയാക്കാനായിരുന്നു ആദ്യത്തെ നീക്കം. 2012 ഡൽഹിയിൽ നിർഭയെ ഓടിക്കൊണ്ടിരുന്ന ബസ്സിലെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിഷേധത്തെ തുടർന്ന് CBI കേസന്വേഷണം ഏറ്റെടുക്കുകയും സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് മമതാ ബാനർജി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കില്ലെന്നൊന്നും നമുക്കറിയില്ല. കാരണം ഇതിനു മുൻപ് ഉണ്ടായ കുപ്രസിദ്ധമായ ബലാത്സംഗങ്ങളിലും കൊലപാതകങ്ങളിലൊന്നും അങ്ങനെ ഒരു നീക്കം എവിടെ ഉണ്ടായിട്ടില്ല. UP-യിലെ ഉന്നാവയില് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ BJP MLA പീഡിപ്പിച്ച കേസിലെ മെല്ലപ്പോക്കും കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിയതിനൊക്കെ കോടതി വിമർശിച്ചിരുന്നു. ഉന്നാവയിൽ തന്നെ 11 വയസ്സുള്ള ദളിത് പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായത് 2022-ലാണ്. ഗർഭിണിയായ പെൺകുട്ടിയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് പ്രതികൾ വീടിന് തീയിടുക വരെ ചെയ്തു. UP-യിലെ തന്നെ ഹത്രസിലെ ദളിത് പെൺകുട്ടിയെ ബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തിയത് 2020-ലാണ്. പീഡനം ആരോപിച്ച് ഇന്ത്യയുടെ വനിതാ ഗുസ്തി താരങ്ങൾ ഡൽഹിയുടെ തെരുവുകളിൽ സത്യാഗ്രഹം ഇരുന്നതും കേന്ദ്ര സർക്കാർ അവരോട് മുഖം തിരിച്ചതൊക്കെ മറക്കാറായിട്ടില്ല. 2017 തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ വാളയാർ സഹോദരിമാരെ ബലാത്സംഗത്തിനിരയായതായി കണ്ടെത്തിയിരുന്നു. ആരും രാജിവെച്ചിട്ടില്ല. കർണാടകയിൽ പ്രജ്വൽ രേവണ്ണ എന്ന ജനതാദൾ എസ് നേതാവ് എത്ര പേരെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് എന്നതിന്റെ കണക്ക് പോലും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. BJP നേതാക്കൾ ഇയാളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്നു എന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അപ്പൊ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. ആരും രാജിവെക്കുന്നില്ല.
സ്ത്രീകൾക്കെതിരെയുള്ള ക്രൂരതകൾ നിയന്ത്രിക്കണമെങ്കിൽ കുറ്റവാളികളെ രക്ഷിക്കുന്ന ശ്രമത്തിൽ നിന്ന് രാഷ്ട്രീയക്കാർ പിൻവാങ്ങണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനും വലിയ സ്ത്രീ ശാക്തീകരണം വേറെ ഇല്ല.
സ്ത്രീകളെ ബഹുമാനിക്കാനും തുല്യരായിട്ട് കാണാനുമുള്ള പരിശീലനം വിദ്യാഭ്യാസത്തിൽ നിർബന്ധമാക്കണം. ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പോലീസുകാരെ പ്രാപ്തരാക്കണം. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെയും സ്ഥിരം കുറ്റവാളികളെയും ബലാത്സംഗ കേസിൽ ജാമ്യത്തിലിറങ്ങുന്നവരെയൊക്കെ കർശനമായിട്ട് നിരീക്ഷിക്കണം. സ്ത്രീകളെയല്ല, അവരെ പീഡിപ്പിക്കുകയും അടിച്ചമർത്തുകയും ചെയ്യുന്ന പുരുഷന്മാരെയും അവരുമായിട്ട് സമ്പർക്കം പുലർത്തുന്ന രാഷ്ട്രീയക്കാരെയാണ് ശക്തീകരിക്കേണ്ടത്.